ഈ ആർ ഒ സി ഹൈക്കോടതിയിൽ ഇന്ന് കാര്യം പറഞ്ഞു എന്നൊക്കെ ആരാ ഇവിടെ അവതരിപ്പിക്കുന്നത്? ഇവിടെ കുറച്ച് മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ ആർ ഒ സി പറഞ്ഞ രേഖകൾ കൊടുത്തിട്ടുണ്ടെന്നും ആർ ഒ സിയുടെ അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും പറയുന്നു. അതുമാത്രമല്ല മൂന്ന് ആർ ഒ സി, അപ്പം അതിനകത്ത് ബാംഗ്ലൂർ ആർ ഒ സിയുമായി ബന്ധപ്പെട്ട ഒരു രേഖയാണ് കേരളത്തിലെ ഒരു മാധ്യമം പുറത്തുവിട്ടത്. ആ മാധ്യമത്തിൻ്റെ താല്പര്യം എന്താണെന്നും ആ മാധ്യമം ആരുടെ ഉടമസ്ഥതയിലാണെന്നൊക്കെ നമുക്കറിയാം. അപ്പം മൂന്ന് ആർ ഒ സിമാർ അന്വേഷിക്കുന്ന ഒരു കാര്യം ഒരു ആർ ഒ സി അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ കൊടുത്ത റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അതാണ് അന്വേഷണ റിപ്പോർട്ട് എന്ന രൂപത്തിൽ കുറേ ദിവസങ്ങളിൽ ചർച്ച സംഘടിപ്പിച്ചല്ലോ. ആ റിപ്പോർട്ടിന് എന്തെങ്കിലും ആധികാരികത ഉണ്ടായിരുന്നോ? ഒരു ആധികാരികതയില്ല. ഒരു ഡി ടി പി ചെയ്ത ഒരു പേപ്പർ പൊക്കിപ്പിടിച്ചിട്ട് ഇതാണ് ആർ ഒ സി ഹൈക്കോടതിയിൽ കൊടുത്തത്, ആകെ പ്രശ്നമാണ് എന്ന രൂപത്തിൽ ചർച്ച നടത്തി. അതെല്ലാം ഇപ്പോൾ എവിടെയാണ് നിൽക്കുന്നത്? ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ തുടർച്ചയായി അവതരിപ്പിച്ചിട്ട് വലിയ രൂപത്തിൽ കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഇവിടെ അന്വേഷണത്തെ വേണ്ട എന്ന് പറഞ്ഞ് ഹൈക്കോടതിയെ സമീപിച്ചു. എന്താ അതിൻ്റെ കാരണം? ഇവിടെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു കേന്ദ്ര അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു, അതിന് പുറത്ത് മറ്റൊരു അന്വേഷണം കൂടി വരുന്നു. ഈ അന്വേഷണമെല്ലാം കൃത്യമായ രാഷ്ട്രീയ താല്പര്യത്തോടുകൂടിയാണ് എന്ന് ഞങ്ങൾ പറയുന്നു. ആ രാഷ്ട്രീയ താല്പര്യത്തിന് നിന്നു കൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി എന്ന നിലയിലും ഒരു കമ്പനി എന്ന നിലയിലും അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. ഈ എസ് സുരേഷൊക്കെ പറയുന്ന പോലെ ഇതാ അന്വേഷണം അങ്ങ് വന്നിരിക്കുന്നു എന്നാൽ അതിന് കീഴ്പ്പെട്ട് നിന്നോളണം. അതിനെ കീഴ്പ്പെട്ട് നിന്നോളണം എന്ന് പറഞ്ഞാൽ അതിനെ മറ്റെന്തെങ്കിലും തരത്തിൽ കായികമായി എതിർക്കുക, അങ്ങനെയാണെങ്കിൽ ഈ ചർച്ചയ്ക്ക് പ്രസക്തിയുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ വെല്ലുവിളിക്കുകയല്ല ചെയ്യുന്നത്, നിയമപരമായ മാർഗങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ആ അന്വേഷണത്തെ നേരിടുന്നത്. അങ്ങനെ നേരിടാൻ പാടില്ല എന്ന് പറയാൻ നിങ്ങളാരാ? അതൊക്കെ നേരിടും. അതൊക്കെ എല്ലാ കേസിനകത്തും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയും ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട അന്തിമ വിധിയല്ല ഇത് തന്നെയാണ് പറയാനുള്ളത്. പിന്നെ ഇവിടെ ചില കാര്യങ്ങൾ പറഞ്ഞല്ലോ സുരേഷ്, കേന്ദ്ര ഏജൻസികളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ കുറേ ഏജൻസികളെ കാണിച്ച് ഭയപ്പെടുത്തിയല്ലോ. എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത്? ഈ മാധവ് ഉൾപ്പെടെ സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് എത്ര ചർച്ച ഈ മാതൃഭൂമിയിൽ ചർച്ച സംഘടിപ്പിച്ചു, കുരുക്കെത്ര മുറുക്കി, ഈന്തപ്പഴത്തിൽ സ്വർണം കടത്തിയത്, ബിരിയാ പിന്നെ എന്നാ ബിരിയാണി ചെമ്പിൽ കടത്തിയത്, കൈതോലപ്പായിൽ കടത്തിയത്, മറ്റേ കമല ഇന്റർനാഷണലിന്റെ കഥ, ഇങ്ങനെ കുറേ കഥകൾ കേരളം കേട്ടിട്ടുണ്ട്. വലിയ ഗൗരവത്തിൽ, ഇതിനേക്കാൾ ഗൗരവത്തിൽ എത്രയോ മണിക്കൂർ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായി ഇപ്പം അതെല്ലാം? കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഒന്നിനും കൊള്ളില്ല എന്നാണോ ഇപ്പൊ സുരേഷ് പറയുന്നത്? എന്തിനെങ്കിലും കൊള്ളുമെങ്കിൽ അങ്ങ് കൊടുത്തുവിട്ട സ്വർണം ആര് കൊടുത്തുവിട്ടു, ഇവിടെ ആര് കൈപ്പറ്റാൻ ശ്രമിച്ചു എന്നൊക്കെ നിങ്ങൾ കണ്ടെത്തണ്ടേ? ഒന്നിനും കൊണ്ടിട്ട് ഒന്നും നടന്നിട്ടില്ല. ഇത് എലക്ഷൻ അടുക്കുമ്പോൾ വീണ്ടും ഒരു ആരോപണം ഉന്നയിച്ച് ഇടതുപക്ഷത്തിന്റെ കൈകൾ ശുദ്ധമല്ല, ഇടതുപക്ഷം ആകെ കുഴപ്പക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കം മാത്രമാണ്. അതുകൊണ്ട് സുരേഷ്, നിങ്ങൾ പഠിച്ച പണി പതിനെട്ട് നോക്കിയിന് സ്വർണ്ണ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ കുറെ കാര്യങ്ങൾ ഉന്നയിക്കാനും ആ കേസിനകത്ത് കുരുക്ക് മുറുക്കാനൊക്കെ നിങ്ങളെ കൊണ്ടൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികളോട് ഇതൊന്നും നടക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോട് പോയി രാജിവെക്കാൻ പറ, എന്നിട്ട് അന്വേഷണം വേറെ ആരെങ്കിലും ഏൽപ്പിക്കാൻ പറ. അല്ലാതെ എത്ര കാലം നിങ്ങൾ ഈ പുകമറ ഉണ്ടാക്കിയിട്ട് ഈ രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി കഴിയും? ഇതും അതിൻ്റെ ഭാഗമാണ്, ഇതും അതിൻ്റെ ഭാഗമാണ്. നിയമപരമായി നടന്ന ഇടപാടാണ്, എല്ലാം അക്കൗണ്ട് വഴി മാത്രമേ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഒരു ഭാഗത്ത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ മകളാണ് എന്നതുകൊണ്ട് ഇത് കിട്ടിയ അവസരമായി ഉപയോഗപ്പെടുത്തിയിട്ട് വ്യാപകമായി ചർച്ച സംഘടിപ്പിക്കലും ഇതുമായി ബന്ധപ്പെട്ട പാർട്ടി സെക്രട്ടറിയുടെ പ്രസ്താവനകൾ വളച്ചൊടിക്കലും അതിനെ വ്യാഖ്യാനിക്കലൊക്കെ ഇവിടെ നടക്കുന്നത്. അതൊക്കെ നിങ്ങൾ നടത്തിക്കോ, പക്ഷേ ഇതൊക്കെ ജനങ്ങൾ കേട്ട് വിശ്വസിക്കും എന്ന് ആരും കരുതേണ്ടതില്ല. പിന്നെ കോൺഗ്രസ് കോൺഗ്രസ് ഇപ്പൊ ദേശീയ അന്വേഷണ ഏജൻസികളോടൊക്കെ ഭയങ്കരമായ പ്രേമമാണ് കേരളത്തിൽ.
ഓക്കെ, ഒറ്റ നിമിഷം ശ്രീ വി കെ സനോജ്, അങ്ങേക്ക് അതായത് രണ്ടുപേരും പറഞ്ഞതിന് മറുപടി പറയണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഞാൻ ശ്രദ്ധയോടെ കേൾക്കുന്നത്.
നിങ്ങൾക്ക് കേന്ദ്രത്തിൽ
പക്ഷെ അങ്ങ് പറയുന്നൊരു കാര്യം രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിയാണ് ഈ അന്വേഷണം നടക്കുന്നത് എന്നുള്ളതാണ്. ശ്രീ എസ് സുരേഷ് നേരത്തെ ചോദിച്ച ഒരു കാര്യം എന്ന് പറയുന്നത്, അങ്ങനെ രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിലാണ് എങ്കിൽ കോടതി അത് അംഗീകരിക്കുമോ? രാഷ്ട്രീയ താല്പര്യത്തിന്റെ പേരിൽ മാത്രമാണ് ആർ ഒ സി അന്വേഷണം നടക്കുന്നതിന് മുകളിലായി എസ് എഫ് ഐ അന്വേഷണം മുന്നോട്ട് വെക്കുന്നത് എങ്കിൽ അത് കോടതി അംഗീകരിക്കുമോ എന്നൊരു ചോദ്യം അദ്ദേഹം മുന്നോട്ട് വെച്ചു. അതിന് മറുപടി കൂടി പറയാമോ?
അല്ല, കോടതിയിൽ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നിരവധി തവണ പോവാനുള്ള അവസരമുണ്ട്. അതാ ഞാൻ തുടക്കത്തിൽ പറയുന്നത്, ഇതൊരു അന്തിമ വിധിയല്ല. ഇപ്പൊ എം വി ഗോവിന്ദൻ മാഷ് അന്തിമമായ ഒരു പ്രസ്താവന പുറപ്പെടുവിക്കണം എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. പ്രസ്താവന പുറപ്പെടുവിക്കാത്തത് ഇരട്ടത്താപ്പാണെന്നൊക്കെ പറഞ്ഞതിന്റെ മറുപടി ഞാൻ പറഞ്ഞതാണ്. ഇത് അന്തിമ വിധിയൊന്നുമല്ല, ഇത് കർണാടക ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ ഒരു വിധിയാണ്. ഇതിനപ്പുറത്ത് അവിടെ ഡിവിഷൻ ബെഞ്ചുണ്ട്, സുപ്രീം കോടതിയുണ്ട്, മറ്റ് സംവിധാനങ്ങളുണ്ട്.
ഉണ്ട്. പക്ഷെ നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ മുന്നിൽ അത് കോടതിയുടെ ഏത് ബോഡിയാണ് എങ്കിലും അല്ല ശ്രീ വി കെ സനോജ്, നമ്മുടെ മുന്നിൽ വന്നു നിൽക്കുന്ന ഒരു വിധി, അതിന് മുകളിൽ ഒരു വിധി വരാത്തിടത്തോളം അന്തിമമാണ്.
അതുകൊണ്ട് അതിലേക്കൊക്കെ പോവും. അതുകൊണ്ട് ഈ വിധി അന്തിമ വിധിയാണ്, ഇതൊക്കെ അനുസരിച്ചോളണം എന്ന് പറഞ്ഞാൽ അത് കേൾക്കാൻ മനസ്സില്ല തൽക്കാലം.
അതിന് മുകളിൽ ഒരു വിധി വരണമോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്. കോടതി ആ ഹർജി ഫയൽ സ്വീകരിച്ചാൽ മാത്രമേ ഇതിപ്പോൾ അന്തിമ വിധി അല്ല എന്ന് നമുക്ക് പറയാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന വിധി ഇതാണ്. അതിനെ നമുക്ക് അവിശ്വസിച്ച് മുന്നോട്ട് പോകാൻ എങ്ങനെയാണ് ഈ നിയമത്തിൽ വിശ്വസിക്കുന്നവരെന്ന നിലയിൽ കഴിയുക?
കോടതി വിധിയിൽ അവിശ്വസിക്കുന്നു എന്നല്ലല്ലോ പറഞ്ഞത്. ഇവിടെ ആരെങ്കിലും കോടതി വിധിയിൽ അവിശ്വസിക്കുന്നു പറഞ്ഞോ? കോടതി വിധിയെ ചോദ്യം ചെയ്തുകൊണ്ട് ഹർജി സമർപ്പിക്കാനുള്ള അവകാശം ബന്ധപ്പെട്ട ആളുകൾക്കുണ്ട്. ആ കക്ഷികൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകും. അതുകൊണ്ട് ഇത് അന്തിമ വിധിയല്ല എന്ന് പറയാനുള്ള അവകാശം നമുക്കില്ലേ? അങ്ങനെ ഇല്ലാതെ മാധുരം പറയാൻ കഴിയുമോ?
ആ, ഇല്ല, നമുക്ക് അന്തിമ വിധിയല്ല എന്ന് പറയാൻ കഴിയും.
ഇത് അന്തിമ വിധിയാണ് എന്ന് കരുതിയിട്ട് ഈ രാഷ്ട്രീയ ആരോപണത്തിന് കീഴ്പ്പെട്ട് നിൽക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
അന്തിമ വിധിയല്ല എന്ന് ഉറപ്പായും പറയാൻ കഴിയും. അന്തിമ വിധിയല്ല എന്ന് ഉറപ്പായും പറയാൻ കഴിയും. പക്ഷേ ഞാൻ ചോദിക്കുന്നത് രാഷ്ട്രീയ താല്പര്യം ആണ് എന്ന് പറയുമ്പോൾ അങ്ങനെ രാഷ്ട്രീയ താല്പര്യം വെച്ചുകൊണ്ട് നമ്മുടെ ഒരു നിയമവ്യവസ്ഥിതിയിൽ, നമ്മുടെ ഒരു ഹൈക്കോടതിയിൽ ചെന്നാൽ അത് അംഗീകരിക്കപ്പെടുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
പിന്നെന്താ? അല്ല, ഇത് രാഷ്ട്രീയ താല്പര്യമല്ല എന്ന് ഇതിപ്പോ ആ എന്താണ് നിങ്ങൾ ഈ പറയുന്നത്? കേന്ദ്ര ഗവൺമെന്റ് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടിയിട്ട് അവരുടെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നു എന്നത് അതിപ്പോ ഈ രാജ്യത്ത് ആർക്കാണ് അക്കാര്യത്തിലൊക്കെ സംശയമുള്ളത്? മാധുവിന് ചിലപ്പോൾ സംശയം ഉണ്ടാവും, കാരണം നിങ്ങൾക്ക് ഈ ചർച്ച നയിക്കണമല്ലോ. ഇപ്പൊ മാതൃഭൂമിയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി അവതാരിക എന്ന നിലയിൽ നിങ്ങൾ ആ തൊഴിലെടുക്കേണ്ടി വരും.
അല്ല, അങ്ങ് എന്താണ് പറഞ്ഞത്? കേന്ദ്ര അല്ല, അങ്ങ് പറഞ്ഞു വരുന്ന ഇത് വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യവും ഉത്തരവുമാണ് ശ്രീ വി കെ സനോജ്.
പക്ഷേ ഇവിടെ സാധാരണ നിലയിൽ ചിന്തിക്കുന്ന ഏത് മനുഷ്യനും കേ കേന്ദ്ര ഏജൻസികളുടെ
അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് കർണാടക ഹൈക്കോടതി നിന്നു കൊടുത്തു എന്നാണോ അങ്ങ് പറയുന്നത്?
കേന്ദ്ര സർക്കാരിന്റെ താല്പര്യത്തിന് അന്വേഷണ ഏജൻസികൾ പലതും കോടതിയിൽ സമർപ്പിക്കുന്നു.
ഉം.
അപ്പോൾ കോടതി അതുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം പുറപ്പെടുവിച്ചു കഴിഞ്ഞാൽ ആ വിധിയെ ചോദ്യം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള അവകാശം നിയമപരമായി ബന്ധപ്പെട്ട കക്ഷികൾക്കുണ്ട്. അതുകൊണ്ട് ബന്ധപ്പെട്ട കക്ഷികൾ അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം നടത്തും. അപ്പൊ ഇത് അന്തിമ വിധിയാണ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വ്യാഖ്യാനിക്കുന്ന പോലെ, നിങ്ങൾ അതിനെ ആ ആ വിധിയെ എടുക്കുന്ന പോലെ ഞങ്ങൾ എടുക്കാൻ തയ്യാറല്ല. ജനങ്ങൾ അങ്ങനെ എടുക്കുന്നില്ല. നിങ്ങൾക്ക് ചില രാഷ്ട്രീയ താല്പര്യങ്ങളുള്ളത് കൊണ്ട് നിങ്ങളിതാ ഈ വിധിയെ ആഘോഷിക്കുന്നു. ഇതാ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടപ്പെട്ട വിധി നിങ്ങൾ ആഘോഷിക്കും. രാജ്യത്തിന്റെ ആകെ താല്പര്യം ഉള്ള ഒരു വിധി ഇന്നലെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. നിങ്ങളുടെ താല്പര്യം കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്, ഇടതുപക്ഷ വിരുദ്ധതയാണ്. അതുകൊണ്ട് നിങ്ങൾ ആഘോഷിക്കും, അത്രയേ ഉള്ളൂ. അതെൻ്റെ അഭിപ്രായമാണ്, എൻ്റെ പാർട്ടിയുടെ അഭിപ്രായമാണ്.
Shri V K Sanoj, Shri V K Sanoj, അല്ല, അങ്ങേക്ക് അങ്ങേക്ക് അങ്ങേക്കൊരു അഭിപ്രായം ഉണ്ടാകും, അങ്ങയുടെ പാർട്ടിക്കൊരു അഭിപ്രായം ഉണ്ടാകും.
നിങ്ങളത് അംഗീകരിക്കണമെന്നില്ല. പക്ഷേ ജനങ്ങളിത് കേൾക്കട്ടെ, ജനങ്ങളിത് കേൾക്കട്ടെ, ജനങ്ങൾ കേൾക്കാനാ പറയുന്നത്.
അതുകൊണ്ട് അത് പറയാൻ തന്നെയാണ് അങ്ങയുടെ പാർട്ടി അങ്ങയെ നിയോഗിച്ചിട്ടുള്ളത്.
നിങ്ങളെ മറുപടി അതിനകത്ത് ആവശ്യമില്ല. നിങ്ങളെ മറുപടി ഞാൻ ആഗ്രഹിക്കുന്നില്ല, നിങ്ങളെ മറുപടി ആഗ്രഹിക്കുന്നില്ല.
പ്രേക്ഷകർക്കും ഒരു അഭിപ്രായ സ്വരൂപണത്തിന് അവസരമുണ്ടാകുമല്ലോ. ഈ മൂന്ന് പാർട്ടിയുടെയും പ്രതിനിധികൾ ഇവിടെ ഇരിക്കുമ്പോൾ അവരോടെല്ലാവരോടും നിങ്ങളുടെ താല്പര്യം എന്താണ് എന്നത് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. ആരെയും പ്രീണിപ്പിക്കുന്ന ഒരു ചോദ്യവും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ താല്പര്യം എന്ന സി പി എമ്മിന്റെ ആരോപണം വാലിഡ് ആകുന്ന സാഹചര്യം അതല്ലേ എന്നാണ് ഞാൻ ശ്രീ എസ് സുരേഷിനോട് ചോദിച്ചിരിക്കുന്നത്. ആ അദ്ദേഹത്തെ പ്രീണിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനം എടുക്കുമ്പോൾ തന്നെ അങ്ങേയും അങ്ങയുടെ പാർട്ടിയും പ്രീണിപ്പിക്കേണ്ടതില്ല എന്ന തീരുമാനം കൂടി എടുക്കാൻ കഴിയും. അങ്ങനെയേ ചോദ്യങ്ങൾ ഫ്രെയിം ചെയ്തിട്ടുള്ളൂ. അതിൽ അങ്ങേക്ക് തർക്കമുണ്ടായിരിക്കാം, പ്രേക്ഷകർക്ക്
നിങ്ങളെയൊന്നും ഒരു പ്രീണനവും ഈ പാർട്ടിക്ക് ആവശ്യമില്ല.
അല്ല ഉണ്ടെങ്കിലും ഇല്ല, ഉണ്ടെങ്കിലും ഇല്ല.
നിങ്ങളുടെയൊന്നും ഒരു സഹായത്തോടു കൂടിയല്ല ഈ പാർട്ടി മുന്നോട്ട് വന്നത്.
അല്ല, അല്ല, ഞാൻ പാർട്ടിയെ സഹായിക്കാനല്ല ശ്രീ വി കെ സനോജ് ഇരിക്കുന്നത്.
മനസ്സിലായില്ലേ? നിങ്ങളൊരു പ്രീണനത്തിന്റെ ആവശ്യമില്ല. നിങ്ങളെ ഒരു ചാനലിന്റെയും പ്രീണനം ആവശ്യമില്ല.
അല്ല, ഈ ചാനലുകളൊക്കെ അങ്ങനെ പ്രീണനം വെച്ച് നീട്ടുന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരു പക്ഷേ പാർട്ടിയോട് പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചാനലുകളൊക്കെ ആയിരിക്കാം. ഞാൻ പറയുന്നത് നമ്മൾ അങ്ങനെ പ്രീണിപ്പിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നില്ല എന്ന് പറയുന്ന കാര്യമൊന്നുമില്ല, അതിനിവിടെ ഉദ്ദേശവുമില്ല.
അല്ല, നിങ്ങളാ പറഞ്ഞേ നിങ്ങളെ പ്രീണിപ്പിച്ചില്ല എന്ന്.
ഞാൻ ശ്രീ എസ് സുരേഷിനോട് സി പി എമ്മിന്റെ ആരോപണം, അതിൽ നിങ്ങൾ സംശയിക്കപ്പെടുന്ന തലം ആണ് ചോദിക്കുന്നത്. അങ്ങയോടും അങ്ങനെ തന്നെ ചോദ്യങ്ങൾ ചോദിക്കുകയുള്ളൂ. അല്ലാതെ ഇതൊരു ബി ജെ പിയുടെ രാഷ്ട്രീയ താല്പര്യമല്ലേ ശ്രീ വി കെ സനോജ് എന്ന് ചോദിച്ച് അങ്ങയെ വളരെ സുരക്ഷിതമായ തലത്തിൽ ഇരുത്തി ഉത്തരം ചോദിക്കാനൊന്നും കഴിയില്ല.